കാട്ടിൽ വന്ന് താമസം തുടങ്ങിയ ഉടനെ ഭീമൻ പറഞ്ഞു, ഈ കാട്ടിൽ താമസിക്കുന്നതിന് പകരം നാം അവർക്കെതിരെ സേനയെ നയിക്കുക. Krishna പറഞ്ഞതാണത്. Krishna ഇവരെ സന്ദർശിച്ചോ പറഞ്ഞു, നിങ്ങളെന്തായാലും അങ്ങനെ നിബന്ധനയ്ക്ക് വിധേയരായി പോയതുകൊണ്ട് നിങ്ങൾ കാട്ടിൽ തന്നെ താമസിക്കുക. ഞാൻ അവർക്കെതിരെ പട നയിച്ച്, അതായത് അധർമ്മം ചെയ്യുന്ന ആളുകളെ ഒരിക്കലും വിട്ടുവയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവർക്കെതിരെ പട നയിച്ച് അവരെ എല്ലാവരെയും കൊന്നിട്ട് രാജ്യം നിങ്ങൾക്ക് തരാം. അല്ലാതെ അധർമ്മത്തെ സഹിച്ചുകൊണ്ട് ജീവിക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അധർമ്മത്തെ ചെറുക്കാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? നിങ്ങൾ ഒരു നിബന്ധനയ്ക്ക് വിധേയരായിപ്പോയി. അതുകൊണ്ട് ഞാൻ ധാർത്തരാഷ്ട്രന്മാരെ വന്ന് രാജ്യം നിങ്ങൾക്ക് തരുന്നതാണ്. കാലിൽ വീണ് അങ്ങനെ ചെയ്യരുത് എന്ന് അപേക്ഷിക്കുകയായിരുന്നു ആര്? Arjuna. പിന്നെ ധർമ്മപുത്രർ. ധർമ്മപുത്രർ കാലിൽ വീഴുകയില്ല, കാരണം ഇദ്ദേഹത്തെക്കാൾ മൂത്തതാണ്. അതുകൊണ്ടാണ് കാലിൽ വീഴുന്നത് പോലെ സംസാരിക്കും എന്നേ ഉള്ളൂ. അത് അവരുടെ യശസ്സിനെ, അവരുടെ സൈനിക യശസ്സിനെ, അവരുടെ ധനുർവേദപരമായ വിജ്ഞാനത്തിൻ്റെ നിത്യമായ യശസ്സിനെ ഹനിക്കും.